പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് കളികൾക്ക് അമേരിക്കൻ കോടതി തന്നെ ഒടുക്കം തീർപ്പ് കൽപ്പിച്ചിരിക്കുകയാണ്. ലോകമാകെ വ്യാപാര അനിശ്ചിതത്വം നിറച്ച തന്റെ നികുതി പ്രഖ്യാപനങ്ങൾക്ക് ഇങ്ങനൊരു തിരിച്ചടി ട്രംപ് ഓർത്തു കാണാനിടയില്ല. ട്രംപിന്റെ നീക്കം അധികാര ദുർവിനിയോഗമാണെന്ന് വിലയിരുത്തിയ കോടതി ഏർപ്പെടുത്തിയ നികുതി നടപടി തടയുക മാത്രമല്ല, രാജ്യങ്ങൾക്ക് നികുതി ഏർപ്പെടുത്താനുള്ള അധികാരം പ്രസിഡന്റിന് ഇല്ലെന്നും വിമർശിക്കുകയുണ്ടായി. എന്തായാലും ട്രംപിന് ഇതല്പം ക്ഷീണമായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അധികാരത്തിൽ വന്ന് മാസങ്ങൾ പിന്നിട്ടപ്പോൾ ട്രംപ് പ്രഖ്യാപിച്ച ലിബറേഷൻ ഡേ വാണിജ്യ ഉത്തരവുകളാണ് അമേരിക്കൻ വാണിജ്യ കാര്യങ്ങൾക്കുള്ള ഫെഡറൽ കോടതി റദ്ദാക്കിയത്. ഒട്ടുമിക്ക രാജ്യങ്ങൾക്കും 10 മുതൽ 50% വരെ നികുതി ചുമത്താനുള്ള ട്രംപിന്റെ നീക്കമാണ് പാളിയത്. ചൈനയ്ക്കെതിരെ ചുമത്തിയ കൂറ്റൻ നികുതിയും ഇതോടെ അസാധുവാകും. അമേരിക്കയ്ക്ക് വ്യാപാര കമ്മി ഉണ്ടാകുന്നത് ദേശീയ അടിയന്തര പ്രാധാന്യമുള്ള വിഷയമാണെന്ന് വ്യാഖ്യാനിച്ചാണല്ലോ ട്രംപ് ഈ നിയമം പ്രയോഗിച്ചത്. എന്നാൽ ആ വാദവും കോടതി പൊളിച്ചടുക്കി. സത്യത്തിൽ രാജ്യത്തിന് പുറത്തല്ല വ്യാപാര യുദ്ധം കൊണ്ട് പുകഞ്ഞത് ട്രംപിന്റെ സ്വന്തം രാജ്യം തന്നെയാണ് എന്നതാണ് വിഷയത്തിൽ അപ്പീൽ കോടതിയും തുടർന്ന് സുപ്രീം കോടതിയിലും വരെ നീളുന്ന നിയമയുദ്ധത്തിനുള്ള സാധ്യത തെളിയിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെ കലങ്ങി മറിയുമ്പോൾ തന്നെയാണ് ട്രംപിനോട് ഉറ്റ ചങ്ങാതിയായിരുന്ന elon മസ്കും ബായ് പറഞ്ഞത്. വിവാദങ്ങളുടെ രാജാവും ട്രംപ് സർക്കാരിൽ ഭരണ കാര്യക്ഷമതാ വകുപ്പിന്റെ മേധാവിയുമായ ശതകോടീശ്വരൻ elon musk ആ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിക്കഴിഞ്ഞു. 6 മാസം മുൻപ് അധികാരത്തിൽ വന്ന ട്രംപ് ഭരണകൂടം elon മസ്കിനെ പ്രധാന ചുമതല ഏൽപ്പിച്ചത് ഏറെ പ്രതീക്ഷയോടെയാണ് ലോകം ഉറ്റുനോക്കിയിരുന്നത്. എന്നാൽ സർക്കാരിന്റെ ചെലവ് കുറയ്ക്കാനായി തുടങ്ങിയ പുതിയ വകുപ്പിന് ഏറെയൊന്നും ചെയ്യാനായില്ല. ആ കുറ്റസമ്മതത്തോടെയായിരുന്നു മസ്കിന്റെ രാജിയും. വന്നപ്പോഴുണ്ടായിരുന്ന ഇരുവരുടെയും സൗഹൃദത്തിൽ ഇപ്പോൾ പണ്ടത്തത്ര പവർ ഇല്ല എന്നും കാണാം. കാരണം ട്രംപിന്റെ ഭരണനയങ്ങളെ വിമർശിച്ചുകൊണ്ടുകൂടിയാണ് മസ്ക് പടിയിറങ്ങിയത്. തന്റെ വകുപ്പ് ചെലവ് കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ട്രംപിന്റെ നയങ്ങൾ അമേരിക്കയുടെ ധനക്കമ്മി വർദ്ധിപ്പിക്കുന്നതായും തന്റെയും വകുപ്പിന്റെയും പ്രവർത്തനങ്ങളെ കുറച്ചു കാണിക്കാൻ സർക്കാരിൽ ശ്രമം നടന്നതായും മസ്ക് കുറ്റപ്പെടുത്തി. അമേരിക്കയിലെ കോടതിയിൽ നിന്ന് വിമർശനം നേരിട്ടപ്പോൾ തന്നെയാണ് പടിയിറങ്ങാൻ മസ്കും തീരുമാനിച്ചത്. അതേസമയം വിധിക്കെതിരെ അപ്പീൽ പോകുമെന്നാണ് donald trump അറിയിക്കുന്നത്. സാമ്പത്തിക അനിവാര്യതയായിരുന്നു തീരുമാനമെന്നും അത് തടയാൻ തിരഞ്ഞെടുക്കപ്പെടാത്ത ജഡ്ജിമാർക്ക് അധികാരമില്ലെന്നുമാണ് ട്രംപിന്റെ നിലപാട്. അമേരിക്കയിലെ ജനങ്ങളുടെ വ്യക്തി വിവരങ്ങളിലേക്ക് മസ്കിന് പ്രവേശനം നൽകുന്നതിനെതിരെ മറ്റു കേസുകളും നടക്കുന്നുണ്ട്. ഇതോടെയാണ് രാഷ്ട്രീയം വിട്ട് തന്റെ ബിസിനസ് സാമ്രാജ്യത്തിൽ ശ്രദ്ധയൂന്നാൻ മസ്ക് ആലോചിച്ചു തുടങ്ങിയത്. സത്യത്തിൽ ഭരണ തലപ്പത്തേക്ക് എത്തിയതിൽ പിന്നെ സ്വപ്നം കണ്ട പല കാര്യങ്ങളും നേടാൻ മസ്കിന് ആയിട്ടില്ല. മാത്രമല്ല, നേട്ടത്തേക്കാൾ നഷ്ടമാണ് മസ്കിന് ഉണ്ടായിട്ടുള്ളതും.
ഭരണത്തിൽ പങ്കാളിയായതിനു ശേഷം മസ്കിന്റെ ബിസിനസിന് നിരവധി തിരിച്ചടികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ടെസ്ല ഡീലർഷിപ്പുകൾ പ്രതിസന്ധിയിലാകുകയും കമ്പനിയുടെ ഓഹരി വില ഇടിയുകയും ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിലായി America, India, Germany, France, Australia, Britain തുടങ്ങിയ രാജ്യങ്ങളിലും X പണിമുടക്കിയെന്ന് ഡൗൺ ഡിറ്റക്ടർ വെബ്സൈറ്റിലെ റിപ്പോർട്ടിൽ പറയുന്നു. Website, മൊബൈൽ ആപ്പ് എന്നിവ വഴി ലോഗിൻ ചെയ്യുന്നതിനും പുതിയ പോസ്റ്റുകൾ ലോഡ് ചെയ്യുന്നതിനുമാണ് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്. സ്പേസ് എക്സിന്റെ മിഷനുകൾ പരാജയപ്പെട്ടു. ഏറ്റവും ഒടുവിൽ സ്റ്റാർഷിപ്പ് ഒൻപതാമത്തെ ശ്രമത്തിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പതിച്ചതും തിരിച്ചടിയായി. മസ്കിനെതിരെ പ്രതിഷേധങ്ങളും ബഹിഷ്കരണങ്ങളും വരെ അരങ്ങേറി. ഇതാദ്യമായി യൂറോപ്യൻ വിപണിയിൽ ടെസ്ലയേക്കാൾ കൂടുതൽ കാറുകൾ ചൈനീസ് കമ്പനിയായ BYD വിറ്റെന്ന കണക്കുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നു. 7231 ബാറ്ററി ഇലക്ട്രിക് വാഹനങ്ങളാണ് ഏപ്രിലിൽ BYD European വിപണിയിൽ വിറ്റത്. കഴിഞ്ഞ വർഷത്തെ സമാന കാലയളവിനേക്കാൾ 169% കൂടുതലാണിത്. എന്നാൽ ടെസ്ല ഈ കാലയളവിൽ 7165 വാഹനങ്ങളാണ് വിറ്റതെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. മസ്ക് തന്റെ ബിസിനസ് സാമ്രാജ്യം വളർത്തുക എന്ന ലക്ഷ്യം മുന്നിൽ വെച്ചാണ് ട്രംപിനോട് അടുത്തത്. ഇക്കഴിഞ്ഞ അമേരിക്കൻ തിരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ ഇലക്ഷൻ ഫണ്ടിലേക്ക് ഏറ്റവും അധികം തുക നൽകിയതും എന്നാൽ ഒടുക്കം അതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാണ് മാറിയത്. ട്രംപിന്റെ ശക്തമായ പിന്തുണയുള്ള US Congress പാസാക്കിയ നികുതി ബിൽ നിരാശപ്പെടുത്തിയെന്ന മസ്കിന്റെ പ്രസ്താവന കൂടി വന്നതോടെ ഇരുവരുടെയും ബന്ധത്തിൽ വിള്ളലുണ്ടായെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. പടിയിറക്കത്തോടെ അതിനും തീരുമാനമായി. രാഷ്ട്രീയം മതിയാക്കി 24 മണിക്കൂറും ബിസിനസ്സിൽ ശ്രദ്ധിക്കാനാണ് ഇനി മസ്കിന്റെ നീക്കം. എല്ലാ സർക്കാർ വകുപ്പുകളുടെയും ചെലവ് നിയന്ത്രിക്കാൻ നടപടിയെടുത്ത മസ്കിനെതിരെ ആഗോളതലത്തിൽ വലിയ പ്രതിഷേധമാണ് നടന്നത്. ഇത് ബിസിനസിനെയും ബാധിക്കാൻ തുടങ്ങിയതോടെ ടെസ്ലയിലെ നിക്ഷേപകരും എതിർ ശബ്ദമുയർത്തി. ഇതോടെയാണ് ബിസിനസ്സിൽ ശ്രദ്ധിക്കുമെന്ന് മസ്ക് നിലപാടെടുത്തത്.